രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസ്സിന് അഞ്ച് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുണ്ടാവുമെന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ നിലവിൽ വി ഡി സതീശനുണ്ട്, രമേശ് ചെന്നിത്തല സജീവമായി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കെ സുധാകരനും ആ ആഗ്രഹം ഇല്ലാതില്ലാതില്ല. പിന്നെ കെ മുരളീധരനാണ് മറ്റൊരാൾ. നമുക്കറിയാം, കേന്ദ്രത്തിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ഒരു നേതാവാണ്. അതായത് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കട്ടയ്ക്ക് കട്ടയ്ക്ക് മത്സരത്തിൽ നിന്നാൽ നമുക്കറിയാം ഒരു പ്രധാനപ്പെട്ട നേതാവ് അവിടെ കാത്തിരിപ്പുണ്ട്, കെ സി വേണുഗോപാൽ. അങ്ങനെ വന്നാൽ അഞ്ച് പേരും ഇപ്പോൾ ലൈവാണ്. അതിൽ കെ സുധാകരനും കെ മുരളീധരനും സാധ്യത വളരെ കുറവാണ്. പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു മന്ത്രിസ്ഥാനത്തൊക്കെ വന്നേക്കാം. K Sudhakaran K P C പ്രസിഡന്റായി തുടരുകയും ചെയ്ത് തുടരുകയും ചെയ്താൽ, അല്ലെങ്കിൽ കെ സുധാകരനെ അവിടെ നിന്ന് മാറ്റിയാൽ പിന്നെ അദ്ദേഹം മന്ത്രിസ്ഥാനത്തേക്ക് വരാം. കെ മുരളീധരൻ അടുത്ത മന്ത്രിസഭയിലുണ്ടാവും. മിക്കവാറും വട്ടിയൂർക്കാവിൽ അദ്ദേഹം അടുത്ത തവണ മത്സരിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കെ സി വേണുഗോപാലിൻ്റെ സാധ്യത പറയാൻ പറ്റില്ല. കാരണം കേരളത്തിൽ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും സജീവമായി അവരുടെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവിയുണ്ടായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിപക്ഷ നേതാവായിട്ട് രമേശ് ചെന്നിത്തലയായിരുന്നു. ഏകപക്ഷീയമായി രമേശ് ചെന്നിത്തലയുടെ പോരാട്ടമായിരുന്നു. മറ്റുള്ളവരിൽ നിന്ന് വലിയ സപ്പോർട്ടൊന്നും ഒരിക്കലും കിട്ടിയിരുന്നില്ല. പലരുടെയും നമുക്ക് പലരുടെയും രമേശ് ചെന്നിത്തലയുടെ വലിയ പരിഭവം എന്ന് പറയുന്നത് താൻ ഉയർത്തിയ പല വിഷയങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്പ്രിംഗ്ലർ മുതൽ ഇങ്ങോട്ടേക്ക് പല വിഷയങ്ങളും സജീവമായി ഉയർത്തിക്കൊണ്ടുവന്ന നേതാവാണ് രമേശ് ചെന്നിത്തല. പക്ഷേ അതിനൊന്നും പ്രതിപക്ഷ നിരയിൽ നിന്ന് വലിയ സപ്പോർട്ട് കിട്ടിയിട്ടില്ല. കാരണം പ്രതിപക്ഷ നിലയിലുള്ള പലരും വിചാരിച്ചു ഒരു തവണ കൂടി തോറ്റാൽ സ്വാഭാവികമായിട്ടും ഈ വലിയ തലമുറയിലുള്ള കുറേ പേരെ അങ്ങ് മാറ്റി നിർത്തി തങ്ങൾക്ക് വരാൻ സാധിക്കുമെന്ന് അവർ മുൻകൂട്ടി കരുതിയിരുന്നു. അങ്ങനെ ഒരു ഇമേജ് അവർ കേന്ദ്ര തലത്തിലേക്ക്, അതായത് ഇതിൻ്റെ കോൺഗ്രസിൻ്റെ കേന്ദ്ര തലത്തിലേക്ക് രാഹുൽ ഗാന്ധി അടക്കമുള്ള ആൾക്കാരിലേക്ക് എത്തിക്കുമെന്നുണ്ടായിരുന്നു. അതായത് ഇവിടെ ഇഫക്റ്റീവ് അല്ല കാര്യങ്ങളെന്നും ഈ ഇതിൽ തലമുറ മാറ്റം ഉണ്ടാവണമെന്നും പുതിയ നേതൃത്വം വരണമെന്നും ഒക്കെ അവർ പറഞ്ഞുകൊണ്ടേയിരുന്നിരുന്നു. നമുക്കറിയാം അന്നത്തെ സാഹചര്യം രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിൽ കേരളം അഭിമുഖീകരിച്ച ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ അഡ്വാൻറ്റേജ് മുഴുവൻ പോയത് എൽ ഡി എഫിനാണ്. എൽ ഡി എഫിനെതിരെ ചെറിയ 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 വിഷയങ്ങൾ മാത്രമായിരുന്നില്ല, വലിയ വിഷയങ്ങളുണ്ടായിരുന്നിട്ട് കൂടി ആ രീതിയിലുള്ള സപ്പോർട്ട് കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കളിൽ നിന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് സി പി ഐ എം അടങ്ങ ഭരിക്കുന്ന നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് വലിയ വിജയത്തിലേക്ക് നീങ്ങുന്നത്. അവർ സീറ്റുകൾ വർദ്ധിപ്പിച്ച് കേരളത്തിൽ ചരിത്രത്തിലാദ്യമായി രണ്ടാമത്തെ അധികാരത്തിൽ വരികയും ചെയ്യുന്നത്. ഇപ്പോൾ ഉള്ളൊരു സാധ്യത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് വി ഡി സതീശൻ്റെ മാത്രമുള്ള ഒരു വൺ മാൻ ഷോ ആയിട്ട് കോൺഗ്രസ് മാറുന്നു. പക്ഷേ രമേശ് ചെന്നിത്തല അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി തൻ്റേതായ പാരലൽ റൂട്ടിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നീക്കിക്കൊണ്ടിരുന്നത്. നമുക്കറിയാം, വി ഡി സതീശൻ കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ അവർ B J P B J പിയെ തോൽപ്പിച്ചു, സി പി എമ്മിനെ തോൽപ്പിച്ചു. അത് വലിയ വോട്ടിന് അത് അധികാരത്തിലേക്ക്, അതായത് വിജയത്തിലേക്ക് എത്തുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുകയും ചെയ്തു. അന്ന് തന്നെ നമ്മൾ ഷാഫി, രാഹുൽ, വി ഡി സതീശൻ ത്രയം എന്നൊക്കെ എൽ ഡി എഫിൻ്റെ ആരോപണം നമ്മൾ കണ്ടതാണ്. വി ഡി സതീശൻ്റെ പൂർണ്ണമായ അപ്രമാദിത്വം കോൺഗ്രസ്സിലുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കോൺഗ്രസ്സിനെ കോൺഗ്രസിന് ഗുണം ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതിനപ്പുറത്തേക്ക് നമുക്കറിയാം, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നമ്മൾ ആലോചിച്ചാൽ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലത്ത് എൽ ഡി എഫിൻ്റെ ഭരണകാലത്ത് വി ഡി സതീശൻ വലിയ പ്രവർത്തനം നിയമസഭയ്ക്കുള്ളിൽ നടത്തി. പ്രത്യേകിച്ച് തോമസ് ഐസക്കും വി ഡി സതീശനും തമ്മിലുള്ള ഇൻട്രാക്ഷൻ ഭയങ്കര രസമായിരുന്നു. ആ സമയത്ത് അവർ തമ്മിൽ വലിയ സംസാരങ്ങളും വാഗ്വാദങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന കാലമാണ്. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി പതിനൊ ഇരുപത് പതിനൊന്നിൽ ഉമ്മൻചാണ്ടി സർക്കാർ വരുമ്പോൾ വി ഡി സതീശൻ മന്ത്രിസഭയിലെത്തും എന്ന് കരുതിയിരുന്നു. പക്ഷേ സാമുദായിക പരിഗണനയൊക്കെ നടത്തുമ്പോൾ ഈ എൻ എസ് എസിൻ്റെ, അതായത് വി ഡി സതീശൻ അടങ്ങുന്ന, രമേശ് ചെന്നിത്തല അടങ്ങുന്ന എൻ എസ് എസിൻ്റെ അല്ലെങ്കിൽ നായന്മാരുടെ ഒരു സംഘടന എന്ന നിലയ്ക്ക് എൻ എസ് എസ് പറഞ്ഞത് വി തിരുവനന്തപുരത്തു നിന്നുള്ള നേതാവായ ഒരു പ്രശ്നമില്ലാതെ വി ഡി സതീശൻ അതിൽ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്.
തിരുവനന്തപുരത്തുള്ള നേതാവ് ശിവകുമാറിനെ മന്ത്രിയാക്കണമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾറെഡി രമേശ് ചെന്നിത്തല മന്ത്രിസഭയിലുണ്ട്, ശിവകുമാർ മന്ത്രിസഭയിലുണ്ട്. മറ്റ് സാമുദായിക പരിഗണനയൊക്കെ നോക്കുന്ന സമയത്ത്
വി ഡി സതീശനെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പക അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിരോധം വി ഡി സതീശൻ അന്ന് മുതലേ ഉണ്ട് എന്ന് അത്രയും കാണാം. കാരണം രണ്ടായിരത്തി പതിനൊന്ന് പതിനാലില് സോളാർ വിഷയം വരുന്നതോടുകൂടി, രണ്ടായിരത്തി പതിനഞ്ചോടുകൂടി സോളാർ വിഷയം വരുന്നതോടുകൂടി ഏറ്റവും സജീവമായി ഉമ്മൻചാണ്ടി സർക്കാരിനെ എതിർത്ത നേതാവ് കൂടിയാണ് V D Satheesan. V D സതീശൻ്റെ വലിയ പകൽ, അതായത് പിന്നീട് പ്രശസ്തമായ കടുംവെട്ട്, തീവെട്ടിക്കൊള്ള പോലുള്ള വാക്കുകൾ നമ്മൾ കേട്ടതാണ്. അത്രയും പ്രധാനപ്പെട്ട പ്രതിപക്ഷത്തിന്, അന്നത്തെ പ്രതിപക്ഷമായ എൽ ഡി എഫിന് എടുത്തുപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വാക്കുകൾ, അതായത് കോട്ടിങ്ങുകൾ കൃത്യമായി പറഞ്ഞു കൊടുത്ത നേതാവ് കൂടിയാണ് വി ഡി സതീശൻ. അന്ന് ശരിക്ക് ഒരു പരിധിവരെ പ്രതിപക്ഷമായി പ്രവർത്തിക്കുകയാണ് വി ഡി സതീശനും സംഘവും ചെയ്തിട്ടുള്ളത്. കാരണം തനിക്ക് സ്ഥാനം കിട്ടിയിട്ടില്ല, തന്നെ കരുവേപ്പിലയാക്കി എന്ന രീതിയിലുള്ള ഒരു വലിയ സംസാരം മാധ്യമങ്ങളിൽ തുറന്നു പറച്ചിൽ വരെ ഉണ്ടായിരുന്നു. അതായത് ഇൻഡയറക്റ്റായിട്ട് മാധ്യമങ്ങളോട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പിന്നെ വി ഡി സതീശനും മാധ്യമങ്ങളുമായിട്ടുള്ള ബന്ധം വളരെ ഊഷ്മളമാണ്. കാരണം കേരളത്തിൽ കുറച്ചും പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകർ, ഒരു അഞ്ചോ ആറോ മാധ്യമപ്രവർത്തകർ വി ഡി സതീശൻ്റെ സ്വന്തം മാധ്യമപ്രവർത്തകരാണ്. അവരാണ് ഇപ്പോൾ ചാനലിൽ മിക്കവാറും ചാനലുകളിൽ ലീഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വി ഡി സതീശന് അനുകൂലമായ ന്യൂസുകൾ, വാർത്തകൾ കൊടുക്കാൻ അവരെപ്പോഴും തയ്യാറായിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഒരു ഉദാഹരണം നമ്മൾ പല മാഗസിൻ്റെ വലിയ എഡിറ്ററും കൂടെ പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടതാണ്. വി ഡി സതീശന് വേണ്ടി തൂലിക ചലിപ്പിക്കാൻ വേണ്ടി അവരുടെ വാക്കുകൾ പറയാൻ വേണ്ടി കുറച്ച് മാധ്യമപ്രവർത്തകരുണ്ട്. പേരെടുത്ത് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം എല്ലാവർക്കും അറിയാവുന്ന ചിലരുണ്ട്. അവരെപ്പോഴും വി ഡി സതീശനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ കുറേ പേര് അവിടെയുണ്ട് വി ഡി സതീശന് വേണ്ടി വാക്ക് വാക്കുകൾ എടുത്ത് നിര നിരത്താനുള്ളത്. പക്ഷേ രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വലിയ രീതിയിലുള്ള സപ്പോർട്ട് മാധ്യമങ്ങളിൽ നിന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹത്തിന് ആദ്യകാലം മുതലേ ഇല്ല, പിന്നീടുമില്ല. പിന്നെ കരുണാകരൻ്റെ മാനസപുത്രൻ എന്ന നിലയ്ക്കാണ് വി ഡി രമേശ് ചെന്നിത്തല വരുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ട്രാക്ക് റെക്കോർഡുണ്ട്. നമുക്കറിയാം, താക്കോൽ താക്കോൽ വിവാദത്തിൽ, താക്കോൽ സ്ഥാന വിവാദത്തിൽ എൻ എസ് എസും വി ഡി രമേശ് ചെന്നിത്തലയും തമ്മിലൊരു അകലമുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം എൻ എസ് എസ് അകലം അങ്ങ് കുറച്ചു. എൻ എസ് എസ് രണ്ട് നേതാക്കളോട് അകലം പാലിച്ചിരുന്നു. ഒന്ന് ശശി തരൂരിനോടാണ്. അദ്ദേഹം ഡൽഹി നായരാണെന്നൊക്കെ പറഞ്ഞ് പണ്ട് ഒരകലം പാലിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം തറവാടി നായരായി മാറി. ഇപ്പോൾ രമേശ് ചെന്നിത്തലയും എൻ എസ് എസ് അടുപ്പിക്കുകയാണ്. കാരണം എൻ എസ് എസിന് അറിയാം വി ഡി സതീശനുമായിട്ട് എൻ എസ് എസിന് വലിയ താല്പര്യമില്ല. വി ഡി സതീശന് മറ്റ് കക്ഷികൾ അവരുടെ ഹെൽപ്പിനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ എൻ എസ് എസിന് സ്ട്രോങ് ആയിട്ടൊരു സംഭവം കിട്ടണമെങ്കിൽ സ്വാഭാവികമായിട്ടും എൻ എസ് എസിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് അവിടെ ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ രമേശ് ചെന്നിത്തലയെ മാറ്റി നിർത്തിയ ഒരു മന്ത്രിസഭയെ പോലും ചിന്തിക്കാൻ കോൺഗ്രസിനാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ രമേശ് ചെന്നിത്തല ഏറ്റവും സങ്കടപ്പെടുത്തിയ ഒരു കാര്യം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തൊന്ന് എം എൽ എമാർ കോൺഗ്രസിനുണ്ടായിരുന്നു. അതിൽ മൂന്ന് പേരൊഴിച്ച് ബാക്കി എല്ലാവരും പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് രമേശ് ചെന്നിത്തലയായിരുന്നു. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവാണെന്നാണ് ഭൂരിഭാഗം, ഭൂരിഭാഗം വെച്ചാൽ മൂന്ന് പേരൊഴിച്ച് ബാക്കി എല്ലാവരും രമേശ് ചെന്നിത്തലയാണ് സപ്പോർട്ട് ചെയ്തത്. മൂന്ന് പേര് മാത്രമാണ് വി ഡി സതീശനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ടും ഘടകകക്ഷികളുമായ ചർച്ച, പ്രത്യേകിച്ച് ലീഗിൻ്റെയൊക്കെ സപ്പോർട്ട് രമേശ് ചെന്നിത്തലയ്ക്ക് കുറവായിരുന്നു എന്നാണ് പറയുന്നതെന്ന്. ലീഗിൻ്റെ ലീഗ് പൂർണ്ണമായും രമേശ് ചെന്നിത്തലയെ തള്ളുകയും ആ തോൽവിയുടെ ഭാരം മുഴുവൻ രമേശ് ചെന്നിത്തലയുടെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്താണ് യു ഡി എഫിലെ പല നേതാക്കളും. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത് രണ്ടായിരത്തി ഇരു പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ ഒറ്റയാൾ പോരാട്ടമാണ് രമേശ് ചെന്നിത്തല നടത്തിയിട്ടുള്ളത്. അതിൽ മറ്റുള്ളവരുടെ സപ്പോർട്ട് വളരെ കുറവായിരുന്നു, അല്ലെങ്കിൽ നാമമാത്രമായിരുന്നു, പേരിന് മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ വരുമ്പോൾ ഇപ്പോൾ അച്ചടക്കത്തിൻ്റെ വാള് ഓങ്ങുന്ന വി ഡി സതീശനെ പോലുള്ള ആൾക്കാർ മുൻകാലങ്ങളിൽ അവർക്ക് അച്ചടക്ക ലംഘനത്തിന് ലംഘനം പോലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയവരാണ്. കോൺഗ്രസ്സിലത് സാധാരണമാണ്, തുറന്ന അഭിപ്രായങ്ങളുണ്ടാവും. എൽ ഡി എഫ് പോലെയോ ബി ജെ പി പോലെയോ അല്ല, അവർക്ക് തുറന്ന അഭിപ്രായം പറയാനുള്ള സ്പേസ് ഉണ്ട്, അവർക്ക് വിമർശനങ്ങൾ ഉന്നയിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇപ്പോൾ അവരിലെല്ലാവരും തന്നെ വിമർശനങ്ങൾ ഉന്നയിച്ച് വന്നവർ തന്നെ. ഇപ്പോൾ കെ സുധാകരൻ ഇപ്പോൾ മെയിൻ സ്ട്രീമിലായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിമർശനം നമ്മൾ കേൾക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരം നേതാക്കളൊക്കെ തന്നെ കോൺഗ്രസ്സിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ആരാണ് മുഖ്യമന്ത്രിയാവുക എന്നുള്ളത് നമുക്ക് വളരെ ശ്രദ്ധയോടെ കാണേണ്ടതാണ്. യു ഡി എഫിന് കോൺഗ്രസിന് സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. മലബാറിലെ വലിയ മാറ്റമൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലീഗിന് നഷ്ടപ്പെട്ട ചില സീറ്റുകൾ ലീഗ് പിടിച്ചെടുത്തേക്കാം, അല്ലാതെ മലബാറിൽ വലിയ വ്യത്യാസം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. സീറ്റുകൾ അതുപോലെ തുടരാനാണ് സാധ്യത. ചിലപ്പോൾ കണ്ണൂർ മണ്ഡലമാണ് ചിലപ്പോൾ ഒന്ന് മാറാൻ സാധ്യതയുള്ളത്. പിന്നെ കോൺഗ്രസിന് കിട്ടാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളില്ല, വളരെ കുറവാണ്, വളരെ കുറവാണ് കോൺഗ്രസിനകത്ത് നിയമസഭയിൽ ഒരു മലബാറിലൊരു സീറ്റ് നേടിയെടുക്കാൻ സാധിക്കുക എന്ന് പറയും, അഡീഷണൽ സീറ്റ് നേടിയെടുക്കാൻ സാധിക്കുക എന്ന് പറയും. ടൈറ്റായ മത്സരം ചിലപ്പോൾ ചില സ്ഥലത്ത് കാഴ്ചവെക്കാൻ സാധിച്ചേക്കാം. ലീഗിന് പോലും ചിലപ്പോൾ കുറ്റ്യാടി പോലുള്ള ഒരു മണ്ഡലമൊക്കെ ചിലപ്പോൾ തിരിച്ചു പിടിച്ചേക്കാം. കോഴിക്കോട് സൗത്ത് ചിലപ്പോൾ തിരിച്ചു പിടിച്ചേക്കാം. അങ്ങനെ ചിലപ്പോൾ ചില ചില മണ്ഡലങ്ങൾ ചിലപ്പോൾ ലീഗിന് തിരിച്ചു പിടിക്കാൻ പറ്റിയേക്കാം. പക്ഷേ എന്നിരുന്നാൽ കൂടി വലിയ മാറ്റം മലബാറിൽ ഉണ്ടാക്കാൻ സാധിക്കില്ല. പിന്നെ മധ്യ കേരളത്തിലാണ് കേരള കോൺഗ്രസ് എം എന്ന് പറയുന്ന കേരള കോൺഗ്രസ് എം എന്ന പാർട്ടി കോൺഗ്രസിനോടൊപ്പം ചേരാതെ കോൺഗ്രസിന് വലിയ നേട്ടം മലബാർ മധ്യ കേരളത്തിൽ ഉണ്ടാക്കാൻ സാധിക്കില്ല. പിന്നെ തെക്കൻ കേരളത്തിലാണ് അത് ബി ജെ പിയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ടിരിക്കും അതിലെ സീറ്റുകളുടെ ഒരു തീരുമാനം എന്നുള്ളത്. എന്നാലും ചില സീറ്റുകളൊക്കെ കോൺഗ്രസ് നേടിയെടുക്കും. എന്നാൽ കൂടി ഇപ്പോൾ ഉള്ള സീറ്റിൽ നിന്ന് ഒരു നാൽപ്പത് സീറ്റ് വർദ്ധിപ്പിച്ചാൽ മാത്രമേ മെജോറിറ്റി, കംഫർട്ടബിൾ മെജോറിറ്റിയിലേക്ക് കോൺഗ്രസിനെത്താൻ സാധിക്കുകയുള്ളൂ. അത് എങ്ങനെ സാധിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. നമുക്കറിയാം മുപ്പത് സീറ്റ് കുറയുമ്പോഴാണ് എൽ ഡി എഫിന് ഭരണം പോവുക. മുപ്പത് സീറ്റ് എങ്ങനെ കോൺഗ്രസ് നേടിയെടുക്കുമെന്നുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് മറ്റൊരു കോൺടെക്സ്റ്റിൽ നടത്തണം. പ്രത്യേകിച്ച് അതായത് എം എൽ എമാരുടെ പെർഫോമൻസാണ് പൂർണ്ണമായും അവിടെ ആൾക്കാർ ശ്രദ്ധിക്കുന്നത്. പ്രത്യേകിച്ച് തെക്ക് ഭാഗത്തൊക്കെ തന്നെ ആൾ ആൾ ആരാണ് മത്സരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് മുപ്പത് സീറ്റുകൾ എൽ ഡി എഫിൽ നിന്ന് പിടിച്ചെടുത്ത് വേണം യു ഡി എഫിന് വിജയിക്കാൻ. കഴിഞ്ഞ രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ നോക്കിയാൽ ഒരിക്കലും കംഫർട്ടബിളായ മെജോറിറ്റിയിൽ യു ഡി എഫ് വന്നിട്ടില്ല. രണ്ടായിരത്തി ആറിൽ എൽ ഡി എഫ് ആണ്, വലിയ ഭൂരിപക്ഷം എൽ ഡി എഫിനുണ്ടായിരുന്നു. നാൽപ്പത് സീറ്റ് മാത്രമാണ് കോൺഗ്രസിനുണ്ടായത്. പിന്നീട് ഉമ്മൻചാണ്ടി വന്നപ്പോൾ എഴുപത്തിരണ്ട് സീറ്റ് മാത്രമാണ് ഉണ്ടായത്. അറുപത്തെട്ട് സീറ്റ് എൽ ഡി എഫിൻ്റെ കയ്യിലായിരുന്നു. രണ്ട് സീറ്റിൻ്റെ വ്യത്യാസത്തിലാണ് ഭരിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ തൊണ്ണൂറ്റി മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ നിയമസഭയായപ്പോൾ അത് നൂറിനടുത്തു, തൊണ്ണൂറ്റി ഒൻപതിനടുത്തു. നമുക്കറിയാം, ഈ കോൺഗ്രസ് എന്ന് പറയുന്ന കഴിഞ്ഞ ഇരുപത് വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കഴിഞ്ഞ നാല് തെരഞ്ഞെടുപ്പുകളിൽ രണ്ടായിരത്തി ആറ്, പതിനൊന്ന്, പതിനാറ്, ഇരുപത്തൊന്ന് നാല് തെരഞ്ഞെടുപ്പുകളിലും ഒരിക്കൽ പോലും ഒരു കംഫർട്ടബിളായ വിജയം നേടാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി അടിപിടി കൂടുന്നതിന് പകരം കോൺഗ്രസ് താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിക്കുകയും ജയിക്കാനുള്ള ശ്രമം മാക്സിമം നടത്തുകയും വിജയത്തിലേക്ക് എത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് എത്തുക. നമ്മൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വെച്ചിട്ട് അങ്ങനെ കയറി അളന്നാൽ, ജയിക്കുമെന്നൊക്കെ അളന്നാൽ കഴിഞ്ഞ പ്രാവശ്യം അളന്ന പോലെയാവും, ആറ് സീറ്റ് അധികം കൂടുകയുള്ളൂ. അതുകൊണ്ട് കോൺഗ്രസ് ചെയ്യേണ്ട കാര്യം നിർബന്ധമായും കോൺഗ്രസ് അടി താഴെത്തട്ടിൽ പ്രവർത്തിക്കുക, കൃത്യമായ സ്ഥാനാർത്ഥികളെ പ്ലേസ് ചെയ്യുക, അവർ വിജയിച്ച് വരട്ടെ. ആരെങ്കിലും മുഖ്യമന്ത്രിയാവട്ടെ, ആര് മുഖ്യമന്ത്രി ആയാലും എന്താണ് ഇപ്പോൾ ഇന്ന് ഈ കഴിഞ്ഞ അഞ്ച് വർഷമായി വി ഡി സതീശൻ പണിയെടുക്കുന്നതുകൊണ്ട് വി ഡി സതീശന് കൊടുക്കണം. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ടില്ല, നാല് വർഷമായിട്ട് കൊടുക്കണമെന്ന് പറയുന്നത് നിർബന്ധമൊന്നുമില്ല. കാരണം കഴിഞ്ഞ കുറേ വർഷമായി രമേശ് ചെന്നിത്തല പ്രവർത്തിച്ചു വരുന്നുണ്ട്. കെ സി വേണുഗോപാൽ വളരെ ശക്തമായി കേന്ദ്രത്തിൽ കോൺഗ്രസിനെ പിടിച്ചു നിർത്തുന്നതിൽ വലിയ പല പ്രതിസന്ധികളിൽ നിന്നും കോൺഗ്രസിനെ രക്ഷിച്ച നേതാവാണ്. അദ്ദേഹത്തിന് നൂറ് ശതമാനം പിന്നെ അവകാശമുണ്ട്. ksudhakaran കോൺഗ്രസിൻ്റെ ശബ്ദമായ ശക്തമായ മുഖമാണ്, അദ്ദേഹത്തിന് അവകാശമുണ്ട്. kmuralidharan അവകാശമുണ്ട്, ജനകീയനായ നേതാവ് കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അവർക്കൊക്കെ അവകാശമുണ്ട്. അവരൊക്കെ അവകാശങ്ങൾ ഇപ്പോൾ ഉന്നയിക്കുന്നതിന് പകരം ചെയ്യേണ്ട കാര്യം എല്ലാവരും അവരവൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുകയും കൃത്യമായ സ്ഥാനാർത്ഥികൾ നിർത്തുകയും എൽ ഡി എഫിൻ്റെ മിടുക്കരായ സ്ഥാനാർത്ഥികളുണ്ട്, അവരെ തോൽപ്പിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥികൾ നിർത്തി ജയിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇപ്പോൾ അധികാരത്തിന് വേണ്ടി കടുപിടി കൂടിയാൽ ഇപ്പോൾ കിട്ടിയ അധികാരത്തിൻ്റെ സാധ്യതയെങ്കിലും മങ്ങിപ്പോകുന്നതാണ്. ഇനി ഒരു തവണ കോൺഗ്രസ് വരാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പാണ് ലീഗിനൊന്നും അധികാരമില്ലാതെ നിൽക്കാൻ സാധിക്കില്ല. ലീഗിൽ നിന്നൊന്നും അധികാരമില്ലാതെ ഒരിക്കലും യു ഡി എഫിനൊന്നും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അടുത്ത ഭരണം കൂടി നഷ്ടപ്പെട്ടാൽ പലപ്പോഴും പല രീതിയിൽ ഈ പലരും അത് ഈ ഇതുമായി ഒന്നിച്ച് നിൽക്കുന്ന പലരും പുറത്തേക്ക് പോകേണ്ടി വരും. പല മുന്നണികളും കുറുമുന്നണികളും ഉണ്ടാവും. നമുക്കറിയാം ലീഗും കോൺഗ്രസും തമ്മിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ വെറും മൂന്ന് സീറ്റാണ്. അപ്പോൾ കോൺഗ്രസ് കോൺഗ്രസിൻ്റെ സീറ്റ് ഒരു നാൽപ്പതിലേക്ക് ഉയർത്തിയാൽ മാത്രമേ കോൺഗ്രസിന് സ്വന്തമായിട്ട് ഭരിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ലീഗിൻ്റെ അപ്രമാദത്തോട് കോൺഗ്രസ് ഭരിച്ചാൽ പണ്ടത്തെ ഒരവസ്ഥ, ലീഗിൻ്റെ പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം ലീഗ് കൈകാര്യം ചെയ്യപ്പെടുകയും ലീഗ് കൃത്യമായി അവരുടെ മന്ത്രികളെ മന്ത്രിമാരെ തീരുമാനിക്കും. ഇപ്പോൾ ആറാം മന്ത്രിയൊക്കെ തീരുമാനിച്ചേക്കാം, പറയാൻ പറ്റില്ല. അപ്പോൾ ലീഗിൻ്റെ സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് സ്വാഭാവികമാണ്. അത് അവരുടെ പല മണ്ഡലങ്ങളിലും അവരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നുണ്ട്, അവരെ വോട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട്, അവരതിലൂടെ വിജയിച്ചു വരുന്നുണ്ട്, അവരുടെ വോട്ടിൻ്റെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ശ്രദ്ധിച്ചാണ് കോൺഗ്രസ് കൈകാര്യം ചെയ്യേണ്ടത്. കോൺഗ്രസിൻ്റെ സീറ്റുകൾ നഷ്ടപ്പെടാതിരിക്കുകയും വേണം, ലീഗ് ലീഗിൻ്റെ സീറ്റ് കംഫർട്ടബിളായി പിടിക്കുകയും വേണം. കോൺഗ്രസ് ഒരു നാൽപ്പത് സീറ്റിന് മുകളിൽ പിടിക്കാതെ കോൺഗ്രസിന് സുഖമായി ഭരിച്ചു പോകാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തങ്ങളുടെ സീറ്റ് വർദ്ധിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും കോൺഗ്രസ് നടത്തുകയും ഇപ്പോൾ ഈ മുഖ്യമന്ത്രിക്ക് വേണ്ടിയുള്ള ചരടുവലികളും പ്രവർത്തനങ്ങൾ നടത്താതെ മുന്നോട്ട് പോവുകയും ചെയ്താൽ തന്നെ വളരെ സജീവമായി congress നിലനിർത്താൻ, ഇത്തവണ ജയിച്ചില്ലെങ്കിൽ പിന്നെ congressിന് ഒരിക്കലും വിജയസാധ്യതയില്ല എന്നുള്ളതാണ്. പിന്നെ വളരെ ശ്രദ്ധയോടെ കാണേണ്ടതാണ് ബി ജെ പിയുടെ വളർച്ച. ബി ജെ പി കറന്നു നിന്ന വോട്ട് മുഴുവൻ സി പി എമ്മിൻ്റെതാണ് എന്നൊന്നും കരുതാൻ സാധിക്കില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്കത് മനസ്സിലാവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് പ്രസക്തിയില്ല, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് പ്രസക്തിയില്ല എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്കറിയാം വോട്ട് ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് അവർ എൻ ബ്ലോക്കായി congressിന് വേണ്ടി വോട്ട് ചെയ്യും. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമ്പോൾ ആ ഒരു പ്രസക്തിയില്ല. congress സി പി എം ആണ് ഭരിക്കുന്നത്, സി പി എമ്മിൻ്റെ സി പി എം ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ അവരുടെ പാർട്ടികൾ മത്സരിക്കുന്നുണ്ട്, അവർ വിജയിക്കാൻ സാധ്യതയുണ്ട്. അവർ വന്നാൽ മുഖ്യമന്ത്രിയാവും, അല്ലെങ്കിൽ ഭരണം അവർ കൈയാളുന്നൊക്കെ ജനങ്ങൾക്കറിയാം. ജനങ്ങൾ വിഡ്ഢികളല്ല. അതുകൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്യും, അവർ പൊട്ടൻഷ്യലായിട്ട് വോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോക്സഭയിലും എൽ ഡി എഫിൻ്റെ അതിനെതിരായി വോട്ട് ചെയ്തു എന്നുള്ളതുകൊണ്ട് നിയമസഭയിൽ എൻ ബ്ലോക്കായി വോട്ട് ചെയ്യണമെന്ന് ഒരിക്കലുമില്ല. അങ്ങനെ ഒരു പാറ്റേൺ കേരളത്തിൽ ഒരിക്കലുമില്ല. ലോക്സഭയ്ക്ക് അനുസരിച്ച് വോട്ട് ചെയ്യുന്നൊരു പാറ്റേൺ നിയമസഭയിൽ കേരളത്തിലില്ല. പിന്നെ പഞ്ചായത്ത് ഇലക്ഷന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ എത്രത്തോളം പെർഫോം ചെയ്യുന്നു എന്നുള്ളത് വളരെ വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. കഴിഞ്ഞ തവണ എൽ ഡി എഫ് തിരിച്ചു വരുന്നത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലാണ്, പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പിലാണ് തിരിച്ചു വന്നത്. ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ നോക്കൂ, ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല. പാലക്കാടും യു ഡി എഫിൻ്റെ കയ്യിലുള്ള പാലക്കാട് യു ഡി എഫിൻ്റെ കയ്യിൽ നിന്നു. അങ്ങനെയാണെങ്കിൽ ചേലക്കര പിടിക്കണമായിരുന്നു. ചേലക്കര പിടിക്കാൻ congressിന് സാധിച്ചതുമില്ല. ഒരു കംഫർട്ടബിളായ മെജോറിറ്റിയിൽ ആ പ്രദീപ് ജയിക്കുകയും ചെയ്തു. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വലിയ രീതിയിലുള്ള ഷിഫ്റ്റിംഗ് ഈ ഭാഗമായിട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ചേലക്കരയിലൊരു ചേഞ്ച് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ congressിന് അനുകൂലമായൊരു തരംഗമുണ്ടെന്ന് പറയാം. പക്ഷേ ഇപ്പോൾ അത് പറയാൻ സാധിക്കില്ല. നിയമസഭയിലേക്ക് വരുമ്പോൾ ഉറപ്പായും നിയമസഭയിലേക്ക് വരുന്ന സമയത്ത് ഈ ട്രെൻഡില്ല എന്ന് congress മനസ്സിലാക്കണം. ഇപ്പോൾ വിജയിച്ചതായി കണ്ട് ഇപ്പോഴേ ആഘോഷം തുടങ്ങിയാൽ അവസാനം ആമി മൊയലിൻ്റെ കഥ പറഞ്ഞ പോലെ അവസാനം അവസാന ലാപ്പിൽ ജയിക്കുന്നത് ചിലപ്പോൾ എൽ ഡി എഫ് ആയി മാറിയേക്കാം. അപ്പോൾ കാത്തിരുന്ന് കാണുക എന്തൊക്കെ സംഭവിക്കാം എന്നുള്ളത്. congressിൻ്റെ ചരടുവലികൾ, ചക്കളത്തി പോരാട്ടങ്ങൾ അവസാനിപ്പിച്ചാൽ മാത്രമേ congressിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. congressിന് മുൻ ധീരമായി മുന്നോട്ട് പോകണമെങ്കിൽ ശക്തമായ പ്ലാനിങ്ങോടുകൂടി കൂട്ടായ്മയോട് മത്സരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് congressിന് സാധിക്കേണ്ടതുണ്ട്. കേരളത്തിലെ congressിൻ്റെ സാധാരണ പ്രവർത്തകർ അത് ആഗ്രഹിക്കുന്നുമുണ്ട്.